ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ, ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ, ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലെ അറകൾ നാളറകൾ നിനക്കായി തുറന്നു. കനലായി നീ നിന്നെരിഞ്ഞൊരാ നാളിലെ അറകൾ നാളറകൾ നിനക്കായി തുറന്നു. നറുപാൽ കുടം ചുമന്നെത്രയോ മേഘങ്ങൾ മനമാറുവോളം നിറമാരി പെയ്തു. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാവയൽ കിളികൾ. കറുകത്തടത്തിലെ മഞ്ഞിൻ കണം തൊട്ട് കണ്ണെഴുതുമാവയൽ കിളികൾ. ഓളം വകഞ്ഞത്തു മോടി വള്ളത്തിന് കാറ്റുമ്മ വെച്ചൊന്നു പാടി. ഓളം വകഞ്ഞത്തു മോടി വള്ളത്തിന് കാറ്റുമ്മ വെച്ചൊന്നു പാടി. ഒരു വിളിപ്പാടകല നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കുട നിവർത്തുമ്പോൾ. ഒരു വിളിപ്പാടകല നിൽക്കും ത്രിസന്ധ്യകൾ അവിടെ കുട നിവർത്തുമ്പോൾ. ഒടുവിലൻ രാഗത്തിൻ നീ അലിഞ്ഞു, ഒടുവിലൻ രാഗത്തിൻ നീ അലിഞ്ഞു. ഞാനൊരു ഗാനമായി പൂ പൊലിച്ചു. ഒരു കവിത കൂടി ഞാൻ എഴുതി വെക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ, ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ, ചാരുഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ. നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരു ഉഷമലരി പൂക്കുന്ന തൊടിയിൽ. നാട്ടു വെളിച്ചം വഴിവെട്ടിയിട്ടൊരു ഉഷമലരി പൂക്കുന്ന തൊടിയിൽ. മൺതരികളറിയാതെ നാം നടന്നു, മൺതരികളറിയാതെ നാം നടന്നു.
നീലവിഴി നമ്മെ പൊതിഞ്ഞു. ഹൃദയമാമാകാശ ചെരിവിലാ താരകൾ കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഹൃദയമാമാകാശ ചെരിവിലാ താരകൾ കൺചിമ്മി നമ്മെ നോക്കുമ്പോൾ, ഒരു മാത്ര കൂടെ നീ ഇവിടെ നിന്നാൽ, ഒരു മാത്ര കൂടെ നീ ഇവിടെ നിന്നാൽ, ഞാൻ ജനമൃതികളറിയാതെ പോകും. ഒരു കവിത കൂടി ഞാൻ എഴുതി വയ്ക്കാം, എൻ്റെ കനവിൽ നീ എത്തുമ്പോൾ ഓമനിക്കാൻ, ഒരു മധുരമായെന്നും ഓർമ്മ വയ്ക്കാൻ, ചാരു ഹൃദയാഭിലാഷമായി കരുതി വയ്ക്കാൻ.